നമസ്കാരം. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം ടി നടത്തിയ രാഷ്ട്രീയ പരാമർശത്തിന് പിന്നിൽ ഏതെങ്കിലും കറുത്ത കൈ ഉണ്ടായിരുന്നോ എന്ന സി പി എമ്മിന് ഒരു സംശയം. പിന്നെ ഒന്നും നോക്കിയില്ല, കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ എം ടി നടത്തിയ പ്രസംഗത്തിന് പിന്നിലെ ബാഹ്യ ഇടപെടലിനെ കുറിച്ച് ആഭ്യന്തര വകുപ്പ് രഹസ്യാന്വേഷണം നടത്തി. അതെ, മുഖ്യനെ വേദിയിലിരുത്തി എം ടി നടത്തിയ പരാമർശത്തിൽ രഹസ്യാന്വേഷണം നടന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതു സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാൻ എം ടിയുടെ പ്രസംഗം ബോധപൂർവം ഉപയോഗിച്ചതാണോ എന്നതായിരുന്നു അന്വേഷണം. അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ എം ടിക്ക് പിന്നിൽ മറ്റേതെങ്കിലും ഒരു കൈ ഉണ്ടോ എന്നത് കണ്ടെത്താൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സാധിച്ചിട്ടില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. എന്തായാലും അന്വേഷണത്തിന്റെ വിവരങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് രൂപത്തിൽ നൽകി എന്നതാണ് സൂചന. ബാഹ്യ ഇടപെടൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, പഴയ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എം ടി ഇത് ആവർത്തിച്ചതെന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യാന്വേഷണ ഏജൻസി അത് സാധൂകരിക്കാൻ വേണ്ടി ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചതായിട്ടും റിപ്പോർട്ടുണ്ട്. Report A D G P തലത്തിൽ പരിശോധനയ്ക്ക് എത്തിച്ചു എന്നതാണ് വിവരം. ജനുവരി പതിനൊന്നിന് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഉദ്ഘാടന വേദിയിലിരുന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് നേതൃപൂജയെയും അധികാരത്തിന്റെ വഴിതെറ്റലിനെ കുറിച്ചും എം ടി പ്രസംഗിച്ചത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗം സർക്കാരിനെതിരെയായി സംഘാടകരിൽ ആരെങ്കിലും തയ്യാറാക്കി തന്നതാണോ എന്നുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്ന് സംശയം ഉയർന്ന സാഹചര്യത്തിലാണ് സി പി എം അന്വേഷണത്തിന് മുൻകൈയെടുക്കുന്നത്. എന്നാൽ പ്രത്യേകിച്ച് യാതൊരു പാർട്ടിയുടെ പേരോ നേതാക്കന്മാരോ പേരോ പരാമർശിക്കാതെ എം ടി നടത്തിയ പ്രസംഗം സി പി എമ്മിനെ ഉൾപ്പെടെ ഇത്രത്തോളം അസ്വസ്ഥമാക്കിയതിൽ എം ടിയുടെ പരാമർശത്തിൽ ഇക്കൂട്ടർ തങ്ങളെയാണോ പറഞ്ഞതെന്ന് ഒരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട് എന്നത് ഇവിടെ വ്യക്തമാക്കുകയാണ്. ചുറ്റിലും നടക്കുന്നത് എന്താണ് എന്ന് കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഈ പറയുന്ന കൂട്ടർക്ക് ഉണ്ട് എന്നത് കൂടെ വ്യക്തമാകും. ഇനി ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ ആ തിരിച്ചറിവ് ഈ സർക്കാരിന് ഉണ്ടാവാത്തത് മനഃപൂർവ്വം അങ്ങനെ മനസ്സിലാകാത്തതുപോലെ നടിക്കുന്നതാണെന്നതും വ്യക്തം. അതേസമയം മുമ്പൊരിക്കൽ മുഖ്യമന്ത്രി പ്രസംഗിക്കാനെത്തിയപ്പോൾ അവിടെയുള്ള മൈക്ക് കേടായിരുന്നു. ആ മൈക്കിനെതിരെ വരെ കേസെടുത്ത ടീമാണ് നമുക്കിടയിലുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ എം ഡിയെ കുറിച്ച് ഇത്തരത്തിലൊരു രഹസ്യാന്വേഷണം നടത്തി എന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് അതിശയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും എം ടിയുടെ പരാമർശം രാജാവെന്ന് പറഞ്ഞെന്ന അരങ്ങുവാഴുന്ന ആ പാർട്ടി നേതൃത്വത്തിനെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഇവിടെ വ്യക്തമായി കാണുകയാണ്. ജനുവരി പതിനൊന്നിന് ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഉദ്ഘാടന വേദിയിലിരുന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് നേതൃപൂജയെയും അധികാരത്തെയും വഴിതെറ്റലിനെയും എല്ലാം കുറിച്ച് എം ടി വാസുദേവൻ നായർ പ്രസംഗിച്ചത്. എം ടിയുടെ പ്രസംഗം രണ്ടായിരത്തി മൂന്നിൽ എം ടി എഴുതിയ ലേഖനത്തിലുള്ള വരികളാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരാണെന്ന വ്യാഖ്യാനം തെറ്റെന്നുമായിരുന്നു പിന്നീട് സി പി എം ഇതിൽ വിശദീകരണം നൽകിയത്. എം ടിയുടെ വിമർശനത്തിൽ സി പി എമ്മിൽ തിരുത്താനുണ്ടെങ്കിൽ തയ്യാറാണ് എന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ പ്രതികരിക്കുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ എ പ്രദീപ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നത് തടയാനുള്ള നീക്കമാണ് ഇത്തരമൊരു പ്രസംഗത്തിന് പിന്നിലെന്ന ആരോപണവും ഈ വിഷയവുമായി ഉയർന്നു കേൾക്കുന്നുണ്ട്.